ഇനി I C S E പേപ്പറിൽ കണ്ട് കണ്ടുവരുന്ന ഒരു തെറ്റിനെ കുറിച്ചൊരു സൂചിപ്പ, അക്ഷരത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഉതുപ്പാൻ്റെ കിണറിൽ നിന്ന് നാല് ചോദ്യമുണ്ട്. സ്വാഭാവികമായി ചോദ്യം ചോദിക്കുമ്പോൾ എന്താണ്, ഒരു ഓർഡർ സൂക്ഷിക്കേണ്ടതില്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് ഉതുപ്പാൻ്റെ സ്വഭാവത്തിൽ കാണുന്ന സവിശേഷത എന്താണെന്നൊരു ചോദ്യമുണ്ട്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ആ വൃദ്ധ നേത്രങ്ങൾ കവിഞ്ഞൊഴുകിയതപ്പോൾ, ഇത് കഥയുടെ അവസാന ഭാഗത്തെ ചോദ്യം ഭാഗമാണ്. അവസാന ഭാഗം ആദ്യം ചോദിച്ചിട്ട് ഒരു ബന്ധവുമില്ലാതെ ഉതു ഉതുപ്പാനെ പ്രാന്തനെന്ന് വിളിക്കാൻ കാരണം എന്താ? മുമ്പേ തൻ്റെ കിണർ നഗരസഭയുടെ ഇടപെടൽ മൂട മൂലം മൂടേണ്ടി വരും, സുഹൃത്തുക്കളും മറ്റുള്ളവരും തന്നെ സഹായിച്ചില്ലെന്നുള്ള വേദന കൊണ്ട് കണ്ണിറഞ്ഞ ഒടുവിൽ കിണറ്റിച്ചാടി മരിക്കേണ്ടി വന്ന ആ കഥ ഉത്തരമായി എഴുതിയ ശേഷം പിന്നെ ചോദിക്കുകയാണ് ഉതുപ്പാനെ പ്രാന്തനെന്ന് വിളിച്ചത് എന്തുകൊണ്ടാണ്? അയാൾ ലഭ്യ ലഭ്യമായ പണം കൊണ്ട് വാങ്ങിച്ച് ആ ഒരു സ്ഥലത്ത് അയാൾ കിണർ കുത്തി, ഇതാണ് ഉത്തരത്തിൽ. കിണറ്റി ചാടി കഴിഞ്ഞിട്ട് ചോദിക്കുകയാണ് ഉതുപ്പാനെ ഭ്രാന്തനെന്ന് വിളിച്ചത് എന്തിനാണ്? കിണറ്റി ചാടിയതിനാണ്? അല്ല. അടുത്ത ചോദ്യമോ, ഉതുപ്പാൻ്റെ കിണറിനെ കുറിച്ചുണ്ടായ വിവിധ പ്രതികരണങ്ങൾ. ഉതുപ്പാൻ കിണറ്റി ചാടി ചത്തു, അത് രണ്ടാമത് ചോദിച്ചിട്ട് ഉതുപ്പാൻ്റെ കണ്ണു നിറയാനുള്ള കാരണങ്ങൾ രണ്ടാമത് ചോദിച്ചിട്ട് മൂന്നാമത് ചോദിക്കുന്നു ഉതുപ്പാനെ ഭ്രാന്തൻ. അതെന്തൊരു തരം ചോദ്യമാണിത്? ചോദ്യങ്ങളിൽ ഓർഡർ പാലിക്കുന്നില്ല. ഒരു കൃത്യ ഒരു പടി വേണ്ടേ? പടികളിൽ പടി ചവിട്ടിയല്ലേ മുകളിലേക്ക് പോകുന്നത്. ഒരു പടിയിൽ ഒന്നാമത്തെ പടി, രണ്ടാമത്തെ ചോദ്യം പത്താം പടിയിൽ, മൂന്നാമത്തെ ചോദ്യം രണ്ടാം പടിയിൽ, പിന്നത്തെ ചോദ്യം അഞ്ചാം പടി. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? ചോദ്യങ്ങൾ ഇടുന്നതിൽ കാണിക്കുന്ന വളരെ വളരെ വലിയ പ്രമാദമായി ഇതിനെ കാണേണ്ടി വരും. ഇനി നോക്കാം അടുത്തത്, ജന്മദിനത്തിൽ നിന്ന് വന്ന ചോദ്യം. ഇത് ജന്മദിനത്തിൽ അദ്ദേഹത്തിന് വയറ് നിറച്ച് ആഹാരം കഴിച്ച കഴിക്കാൻ സാധിച്ചതെങ്ങനെ? ഇത് കഥയുടെ അവസാന ഭാഗമാണ്. രണ്ടാമത്തെ ചോദ്യം കഥാനായകന്റെ ജന്മദിനത്തിന്റെ പ്രത്യേകത. എന്തു ഈ ചോദ്യം ഇട്ട ആരായിരിക്കാം? എത്ര ബുദ്ധിശൂന്യമായ ചോദ്യമാണ്. കഥയിലെ പ്രധാനപ്പെട്ട വിഷയം വിശന്നപ്പോൾ കട്ട് കഴിക്കേണ്ടി വന്ന ഒരു കഥാനായകന്റെ കഥയാണ് പറഞ്ഞത്, ഒരു എഴുത്തുകാരന്റെ കഥയാണ് പറഞ്ഞത്. കട്ട് കഴിച്ച ശേഷം ചോദിക്കുകയാണ് കഥാനായകന്റെ ജന്മദിനത്തിന്റെ പ്രത്യേകത. ഇത് എന്തോ ചോദ്യമാണെന്ന് പറ. ഈ ചോദ്യമൊക്കെ ഇടുന്ന ആരാണ്? എത്ര ഈ ബോ ഒരു ബോധവും ബോധ്യവുമില്ലാതെ ക്വസ്റ്റ്യൻ ആരെങ്കിലും ഇടും? ഒട്ടും തന്നെ ബോധ്യമില്ലാത്തവ. അടുത്തത്, കഥാനായകൻ കഥ എഴുതാൻ കായലോരം തിരഞ്ഞെടുത്തത് കഥാനായകനെ ഇഷ്ടമല്ലാത്തവരായിരുന്നു. അതിനു മുമ്പ് അയാൾ കട്ട് കഴിച്ച കാര്യം പറഞ്ഞു കഴിഞ്ഞു. ചോദ്യത്തിൽ പാലിക്കേണ്ട ഒരു വലിയ വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, അതിപ്രധാനമായ കാര്യങ്ങളിലൊന്ന്, ചോദ്യങ്ങൾ അതിൻ്റെ ഓർഡറിൽ തന്നെ ചോദിക്കണം. കഥയുടെ ആരംഭത്തിൽ നിന്ന് തുടങ്ങി അവസാന ഭാഗത്തേക്ക് ചോദ്യങ്ങളെ കൊണ്ടുപോകേണ്ടതുണ്ട്. അവസാന ഭാഗം പറഞ്ഞിട്ട് ആദ്യ ഭാഗത്തിലേക്കും പിന്നീട് കുഴച്ച് മറിച്ച് ചോദിക്കുന്നത് കൊണ്ട് കുട്ടികൾക്കിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. കിണറ്റിൽ ചാടിയവനോട് ചോദിക്കുകയാണ് എന്തിനാണ് അവനെ ഭ്രാന്തനെന്ന് വിളിച്ചത്? ഇങ്ങനെയൊക്കെ പരസ്പര ബന്ധമില്ലാത്ത ചോദ്യമായി ഈ ഈ രീതി പുനഃപരിശോധിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇക്കാര്യത്തിൽ കവിതയ്ക്കകത്ത് പിന്നെ കർണഭൂഷണത്തിൽ കാര്യമായ പ്രശ്നങ്ങളില്ല. ഇത് പർജന്യമന്തി, അംഗരാജി കൊട്ടാരൻ, സൂര്യൻ്റെ. അടുത്തത് കിഴക്ക് ദിക്കിന് പ്രിയതമേ പ്രഭാതമേക്കകത്തും ഒരു തരത്തിലുള്ള കൃത്യത പാലിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. വസുന്ധരയ്ക്ക് എങ്ങനെയാണ് മോചനം, കവി പ്രഭാതം, അത് കൃത്യത പാലിച്ചു. കവിതാ ഭാഗത്ത് രണ്ടെണ്ണത്തിലും അത് പ്രശ്നമില്ല. എൻ്റെ ഈ സുഹൃത്തിനെ എങ്ങനെ ധരിപ്പിക്കാൻ, വിണ്ടകാലടിക്കകത്ത് യൗവനകാലത്ത് ഒളിവിൽ കഴിയുന്നതോടെ ആദിനയന കവിയുടെ എൻ്റെ ജീവിത ഗ്രന്ഥം എങ്ങനെ വായിക്കും. ഇതിൽ നാലാമത്തെ ചോദ്യം, എൻ്റെ ജീവിത ഗ്രന്ഥം എങ്ങനെ വായിക്കുവാൻ എന്ന് പറയുന്നത് ആദ്യ ഭാഗത്ത് പരാമർശിക്കപ്പെടേണ്ടതാണ്. അതായത് കവിയുടെ ജീവിത ഗ്രന്ഥം, അവർ കവിയും ബിഷഗ്വരനും തമ്മിൽ അവരുടെ ജീവിതങ്ങൾ തമ്മിൽ അജഗജാന്തരമുണ്ട്. അത് ശ്ലോകത്തിൽ കഴിക്കാൻ പ്രയാസമാണ്. ഇത്തരം കാര്യങ്ങൾ കഥാ കവിതാ ആരംഭത്തിൽ പറഞ്ഞ വിഷയമാണ്. ആ ചോദ്യം കവിതയിലെ പല ഘട്ടങ്ങളും കഴിഞ്ഞ ശേഷം അവസാനം ചോദിക്കുന്നതും തീർച്ചയായിട്ടും ഒരു ഉത്തരവാദിത്തക്കുറവിൻ്റെ സൂചനയായി തന്നെ ഇതിനെ കാണേണ്ടി വരും. അപ്പോൾ എനിക്ക് ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ ഇടപെട്ട് സംസാരിച്ചതിൻ്റെ ഒരേ ഒരു കാരണം, ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുമ്പോൾ കാണിക്കേണ്ട അവധാനത ക്വസ്റ്റ്യൻ പേപ്പർ എഴുതി ഉണ്ടാക്കിയിരിക്കുന്നതിൽ ഒട്ടും തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അത് ഗുരുതരമായൊരു പ്രമാദമായി തന്നെ കാണേണ്ടതുണ്ട്, പുനഃപരിശോധിക്കണം. അതുപോലെ തന്നെ അധ്യാപക സുഹൃത്തുക്കളോട് ഞാൻ മുമ്പേ പറഞ്ഞ പ്രകാരം ഉപന്യാസങ്ങൾ എഴുതാനും അക്ഷരത്തെറ്റുകൾ തിരുത്താനും വേണ്ടി പാഠഭാഗങ്ങൾ വേഗത്തിൽ പഠിപ്പിക്കുന്ന ഒഴിവാക്കിക്കൊണ്ട് ഒരു ആകപ്പാടെ ഇരുപത് പാഠമാണ് പഠിക്കാനുള്ളത്. പത്ത് കഥ, പത്ത് കവിത, അത് ഒക്കെ തന്നെ ഒരു ക്ലാസ്സിൽ ഇരുന്ന് ഒറ്റ വായനയിൽ തീർന്നു പോകുന്നവ തന്നെയാണ്. അതിനുവേണ്ടിയാണ് ഈ വേഗത. ഒരാഴ്ച തന്നെ മൂന്നും നാലും പാഠം പഠിപ്പിച്ചങ്ങ് വിടുകയാണ്. അവൻ പഠിച്ച ഒരു ഊരുപിടിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പോയെടുക്കാൻ കർണഭൂഷണം പ്രയാസമാണ്, ഭൂമിക്ക് ചരമഗീതം പ്രയാസമാണ്, തച്ചൻ്റെ മകൾ പ്രയാസമാണ്. അതിനൊക്കെ സമയമെടുത്ത് പഠിക്കേണ്ടതുണ്ട്, പഠിപ്പിക്കേണ്ടതുണ്ട്. ഇതങ്ങനെയല്ല, ഒരാഴ്ച തന്നെ മൂന്ന് പാഠം തട്ടിയങ്ങ് വിട്ടേക്കാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വന്നിട്ടുള്ള കുറവുകൾ പരിഹരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. I C S സിയുടെ തുടർന്നുള്ള പേപ്പറുകളിലെങ്കിൽ ദയവ് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നവർ അതിൻ്റേതായ ധർമ്മം പാലിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയേ പറയാനുള്ളൂ. തുടർന്ന് പുതിയ പാഠങ്ങളുമായി എത്തും Akshara Malayalam.